എന്റെ പേര് അഞ്ജു ജോജോ. ഞാൻ സെന്റ് ജോർജ് കോതമംഗലം കത്തീഡ്രൽ ഇടവകമാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2018-ലായിരുന്നു. ഞാൻ അന്ന് വെച്ച രണ്ട് നിയോഗങ്ങളിൽ ഒന്ന് എന്റെ കാലുവേദന മാറാനും രണ്ടാമത് ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ വിവാഹം നടക്കാനായിരുന്നു. എന്റെ വിവാഹം നടന്നു. ഞാൻ വിവാഹ സമയത്ത് ഞാൻ ഹിന്ദുവായിരുന്നു. പിന്നീട് ഞാൻ മാമോദിസ സ്വീകരിച്ച് ഈ രീതിയിലേക്ക് ജീവിച്ചു പോന്നു. എനിക്ക് രണ്ട് കുട്ടികളായി. ആദ്യത്തെ കുട്ടിയുണ്ടായ സമയത്ത് എനിക്ക് ഫിറ്റ്സ് വന്നായിരുന്നു. 2012 മുതൽ ഞാൻ ഫിറ്റ്സിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. ഫിറ്റ്സ് വന്നപ്പോൾ വളരെയധികം ഡേഞ്ചറസ് ആയിരുന്നു എന്റെ അവസ്ഥ. രണ്ട് പ്രസവത്തിലും എനിക്ക് ഫിറ്റ്സ് വന്നായിരുന്നു. അപ്പോൾ മൂന്നാമതൊരു കുട്ടി പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നായിരുന്നു. അതെനിക്കറിയില്ലായിരുന്നു. ഞങ്ങൾക്ക് മൂന്നാമത് കുഞ്ഞായി. കുഞ്ഞായി കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ഭയമായിരുന്നു. രണ്ട് പ്രാവശ്യം ഫിറ്റ്സ് വന്നതാണ്, മൂന്നാമത് എന്താവും, രണ്ട് സിസേറിയൻ ആയിരുന്നു, മൂന്നാമത് എന്താവുമെന്നുള്ളൊരു നല്ലൊരു ഭയം എന്നിലുണ്ടായിരുന്നു. ഞാൻ മാതാവിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു. എനിക്ക് എന്റെ മൂന്നാമത് കുഞ്ഞുണ്ടായപ്പോൾ എന്റെ മൂന്നാം മാസം സ്കാനിങ്ങിൽ എന്റെ ലെഫ്റ്റ് ഓവറിയിൽ ഒരു സിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നന്നായി പ്രാർത്ഥിച്ചു, കാരണം കുഞ്ഞിനൊന്നും സംഭവിക്കരുത്, എനിക്ക് കുഞ്ഞിനെ വേണം, സിറ്റ്സ് അവിടെ നിന്നോട്ടെ, വലിയ പ്രശ്നമില്ലെങ്കിൽ അവിടെ നിന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ രണ്ടാമത് എന്നെ പിന്നെ സ്കാൻ ചെയ്യാൻ കയറിയപ്പോൾ ഞാൻ എന്റെ കാശുരൂപം മുറുകെ പിടിച്ച് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, എന്റെ കുഞ്ഞിനൊന്നും സംഭവിക്കരുത്. ഇന്നത്തെ സ്കാനിങ് പറയുമ്പോൾ എന്റെ വയറ്റിൽ ആ സിസ്റ്റം ഉണ്ടാവരുതെന്ന് പ്രാർത്ഥിച്ചു. എന്റെ വയറ്റിൽ പിന്നത്തെ സ്കാനിങ്ങിലെ സിസ്റ്റം ഉണ്ടായിരുന്നില്ല. പിന്നെ വർഷങ്ങളായിട്ട് 10 കൊല്ലത്തിന് മേളിലായിട്ട് ഇങ്ങനെ സോറിയാസിസ് ആർത്രൈറ്റിസ് എന്ന രോഗം ഉണ്ടായിരുന്നു. ഭയങ്കര കഠിനമായ അവസ്ഥയായിരുന്നു. എന്റെ തലമുടി എനിക്ക് തല നിറച്ച് മുടിയായിരുന്നു. എന്റെ ശരീരം മുതൽ എന്റെ ശരീരം പുറം ഒരു കുഴി പോലെയായിരുന്നത്, നിറച്ചും തുള വീണ് ഒരു മനുഷ്യനടക്കില്ലാത്ത അതുപോലെ സ്മെല്ലായിരുന്നു എന്റെ ശരീരത്തിൽ മുഴുവനും. അന്ന് എന്നെ ശരിക്കും പൂർണ്ണമായി നോക്കിയത് എന്റെ ഹസ്ബൻഡ് തന്നെയായിരുന്നു. എന്നെ കൊണ്ടുപോകാത്ത ഹോസ്പിറ്റലുണ്ടായിരുന്നില്ല. ഒരു മരുന്ന് കഴിച്ചിട്ടും എന്റെ അസുഖം മാറുന്നുണ്ടായിരുന്നില്ല. മൂന്നാമതൊരു കുഞ്ഞായപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ അനസ്തേഷ്യ തരുന്ന ഭാഗത്താണ് ആ സിസ്റ്റിന്റെ ഇതിന്റെ സോറിയാസിസിന്റെ ഏറ്റവും വലിയ ഒരു പൊത്തെന്ന് പറയാം. അപ്പോൾ അതിലൂടെ അനസ്തേഷ്യ തരാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, കാരണം മൂന്നാമതും സിസേറിയൻ വേണം. അപ്പോൾ എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പം ഞാൻ മാതാവിനെ ഇവിടെ വന്ന് അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ചു. മാതാവിനെ ഞാൻ ഒരു ദിവസം പോലും ജപമാല മുടക്കാണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. എന്റെ സിസേറിയന്റെ തലേദിവസം വരെ എനിക്ക് തീരെ വയ്യായിരുന്നു. മിക്ക ദിവസവും ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. നന്നായി പ്രാർത്ഥിച്ചു, എന്റെ ഈശോ, എനിക്ക് ഇന്നത്തെ ഇതിലെനിക്ക് സിസേറിയൻ തന്നെയാണ് എങ്കിൽ കൂടി ഇനി എനിക്കൊരു ഫിറ്റ്സ് വരരുത്. കാര്യം എന്റെ സോറിയോസിസും ഭയങ്കരമായ കഠിനമായ അവസ്ഥയിൽ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം എൻ്റെ പുറത്ത് തേച്ചു. പുറന്ന് പറയാനില്ല, അത്രത്തോളം വികൃതമായി ചോരയും പഴുപ്പും മാത്രം ഉണ്ടായിരുന്നു. രാത്രി എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ ഞാൻ ഉറങ്ങിയിരുന്നില്ല. പക്ഷെ ഞാൻ ഈ വേദന ആരോടും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഹസ്ബൻഡിന് അറിയായിരുന്നു. എന്നാൽ ഇവരെല്ലാവരും കിടന്നുറങ്ങുമ്പോൾ ഞാൻ എഴുന്നേറ്റ് ചാരി ഇരുന്നിട്ടുണ്ട്. കാരണം എനിക്ക് കിടക്കാൻ പാടില്ല, കിടന്നു കഴിഞ്ഞാൽ അത് ഒട്ടിപ്പിടിക്കും. ഒട്ടിപ്പിടിച്ചാൽ പിന്നെ അത് ഊരിയെടുക്കാൻ പാടാ. രാത്രി പകൽ കുളിക്കുമ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നല്ല നീറ്റലുണ്ടായിരുന്നു. എന്നാൽ കൂടി ഞാൻ എല്ലാവരോടും മുമ്പിൽ ചിരിച്ച് കളിച്ച് എന്നെ എല്ലാവരും കണ്ടിട്ടുള്ളൂ. ആർക്കും അറിയില്ല ഇത്രയും വലിയ അസുഖം എനിക്കുണ്ടെന്ന്. പിന്നെ തലമുടി കൊഴിയാൻ തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് മാനസികമായിട്ട് ടെൻഷൻ കയറി തുടങ്ങി. കാരണം പുറത്തിറങ്ങാൻ പാടില്ലാത്ത അവസ്ഥ. എൻ്റെ നെറ്റിയോളം ഉണ്ടായിരുന്നു. ഈ സോറിയാസിസ് വന്ന് തലമുടിയിൽ മൊത്തം വ്രണമായിട്ട് തലയിൽ കൂടി ചോര ഒഴുകി തുടങ്ങിയ അവസ്ഥ വന്നു. അപ്പോഴും ഞാൻ ആരോടും പറഞ്ഞില്ല. പ്രാർത്ഥന കൂട്ടി തന്നെ ഇരിക്കുമ്പോഴൊക്കെ ഇരുന്ന് കരയുന്ന ഒരു മനുഷ്യൻ്റെ മുമ്പിൽ ഞാൻ കരയാൻ നിന്നിട്ടില്ല. ഞാൻ എപ്പോഴും സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിന്നിരുന്നത്. അത് കഴിഞ്ഞ് ഈ ഉടമ്പടി തൈലം ഞാൻ രാത്രി പ്രാർത്ഥന കഴിഞ്ഞ് ഞെറ്റി തൊടുമ്പോൾ ബാലൻസ് വന്നത് തലയിൽ തൊടുമായിരുന്നു. അങ്ങനെ തലമുടിയിലുണ്ടായിരുന്നതെല്ലാം എനിക്ക് പയ്യെ മാറിക്കിട്ടി. ഡോക്ടർ പറഞ്ഞു ഇനി അനസ്തേഷ്യ തന്നെങ്കിൽ പുറത്തുള്ള അത് മാറണമെന്ന് പറഞ്ഞു. പെട്ടെന്നൊന്നും മാറില്ല, സോറിയാസിസ് രോഗം ഒരിക്കലും പൂർണ്ണമായി മാറ്റിയെടുക്കാൻ പാടില്ല എന്നൊരു സകലമാന ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും സ്ഥിരമായിട്ട് എൻ്റെ പുറത്ത് തേച്ചു. എനിക്ക് പോലും അറിയാൻ പാടില്ല എപ്പോഴാണ് എൻ്റെ ശരീരത്തിൽ നിന്ന് അത് പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. ഒരു പാട് പോലും എൻ്റെ ശരീരത്തില്ല. കാരണം എനിക്ക് സോറിയാസിസിൻ്റെ ഏറ്റവും വലിയ അസുഖമായിരുന്നു അത്. ഏറ്റവും വലിയ സോറിയാസിസ് ആയിരുന്നു. കാരണം എല്ലായിടവും കുഴിയായിരുന്നു. ബ്ലഡ് മാത്രം എൻ്റെ ശരീരത്തിലുണ്ടായിരുന്നു. എൻ്റെ ഡ്രസ്സൊക്കെ പിന്നെ ഡ്രസ്സ് ഇടാൻ പാടില്ല, അതുപോലെ വ്രണമായിരുന്നു. 3 ദിവസം ആണ് എൻ്റെ ഓർമ്മയിലുള്ളൂ. പൂർണ്ണമായും സോറിയാസിസ് മാറ്റി തന്നു. പിന്നെ 2023 അഖണ്ഡ ജപമാല റാലിയിൽ ഞാൻ പങ്കെടുത്തു. എൻ്റെ 10 വിരലും കയ്യിലെയും കാലിലെയും വളഞ്ഞതാണ് വിരലുകൾ. കാരണം ആർത്രൈറ്റിസ് വന്നതാണ്. നടക്കാൻ കൂടി എനിക്ക് വയ്യ. 2023 അഖണ്ഡ ജപമാല റാലിയിൽ ഞാൻ പങ്കെടുത്തു. ആ തിരിച്ചു വന്ന അന്ന് മാറിയതാണ് എൻ്റെ ആർത്രൈറ്റിസ്. പിന്നെ ഇന്ന് വരെ വന്നിട്ടില്ല. പിന്നീട് എൻ്റെ തലമുടി നിറച്ചും പോകുന്നുണ്ടായിരുന്നു. അതിൽ ഞാൻ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത്, ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി പത്രം വിതരണം ചെയ്യും. പിന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തിയായിട്ട് ചെയ്യുന്നത്, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഫുഡ് കൊണ്ടു കൊടുക്കും. ഞങ്ങൾ 125 പേർക്കുള്ള ഫുഡ് വീട്ടിൽ തന്നെ ഉണ്ടാക്കി. ഞങ്ങൾ 5 ചേട്ടത്തി അനിയത്തിമാർ, ഞങ്ങൾ എൻ്റെ ആങ്ങള, എൻ്റെ ഹസ്ബൻഡ്, ഞങ്ങളെല്ലാവരും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കും. എന്നോട് കൈ നീട്ടാൻ ഞാൻ അവസരം കൊടുക്കാറില്ല. എൻ്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ ഞാൻ ആര് ചോദിച്ചാലും കൊടുക്കാറുണ്ട്. എനിക്ക് ഇത്രയേറെ അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തത്, ഞാൻ ഫുഡ് കൊണ്ട് കൊടുക്കുമായിരുന്നു ഹോസ്പിറ്റലിൽ. പിന്നെ സാമ്പത്തിക സഹായം എൻ്റെ കയ്യിൽ കിട്ടുന്ന അനുസരിച്ചിട്ട് ഞങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം വെച്ചാൽ പത്രം കൊടുക്കും, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുക്കും, റോഡ് സൈഡിൽ കൊണ്ട് കൊടുക്കും, എനിക്ക് എല്ലാ കാണുന്ന എല്ലാവർക്കും കൊടുക്കും. പിന്നെ എൻ്റെ അസുഖങ്ങൾ തന്നെ എനിക്കറിയാവുന്ന അല്ലെങ്കിൽ ഞാൻ കാണുന്ന എല്ലാവരോടും എനിക്ക് ഇത്രയും അസുഖമുണ്ടായിരുന്നു, ഞാൻ ഇത്രയും അവസ്ഥയിൽ നിന്ന് വന്ന ആളാണെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
പുറപ്പാട് 33:14. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും.
അഞ്ജു ജോജോ എന്ന ഈ മകൾ തൻ്റെ വിശ്വാസ ജീവിതത്തിന് മരിയൻ ഉടമ്പടിയിൽ അമ്മ നൽകിയ സവിശേഷമായ ഗൗരവമുള്ള രോഗസൗഖ്യങ്ങളെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. മകൾ പറഞ്ഞു, ആദ്യം മാമോദീസ സ്വീകരിച്ച് ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് പങ്കുചേരുവാനുള്ള മകളുടെ ആഗ്രഹത്തെയാണ് അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തത്. അതിലൂടെ മകളുടെ വിവാഹവും അമ്മ മാതാവ് അനുഗ്രഹിച്ചതിനെ മകൾ നന്ദിയോടുകൂടി സ്മരിച്ചു. പിന്നീട് മകൾ സൂചിപ്പിച്ചതൊക്കെയും രോഗസൗഖ്യങ്ങളെക്കുറിച്ചാണ്. അതെല്ലാം ഒന്നിനു പുറകെ ഒന്നായി വളരെ ഗൗരവമുള്ള ജീവിത സാഹചര്യങ്ങളിൽ അമ്മ മാതാവിലൂടെ ഈശോ നൽകിയ അത്ഭുതപ്പെടുത്തുന്ന രോഗസൗഖ്യങ്ങളെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തിയത്. ആദ്യം സൂചിപ്പിച്ചത് 2 തവണ മകൾ പ്രഗ്നൻ്റ് ആയപ്പോഴും ഫിക്സ് വരികയും ഏറെ ക്ലേശം അനുഭവിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മൂന്നാമതൊരു ഗർഭാവസ്ഥ ഒട്ടും ആരോഗ്യകരമായിരിക്കില്ല എന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നു. അതറിയാതെ വീണ്ടും മൂന്നാമത് ഗർഭിണിയാവുകയും എന്നാൽ അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ ഉദരത്തിലുള്ള കുഞ്ഞിനെയും തൻ്റെ ആരോഗ്യത്തെയും പൂർണ്ണമായി സമർപ്പിച്ച് മകൾ പ്രാർത്ഥിക്കുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലം ഉദരത്തിൽ കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പ് ഉള്ളിൽ സേവിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ആ ഗർഭാവസ്ഥയിൽ ജോസഫ് അച്ഛനെ വന്നു കണ്ട് കൈവെപ്പ് ശുശ്രൂഷയിലൂടെ ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്ന അതീവ ഗുരുതരമായ സാഹചര്യത്തെയും ആദ്യത്തെ 2 സിസേറിയൻ ആയിരുന്നത് കൊണ്ട് തന്നെ മൂന്നാമത്തതിലുണ്ടാകാവുന്ന വലിയ പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും മകളെ അച്ഛൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് മാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. മകൾ പറയുന്നുണ്ട്, എങ്ങനെയാണ് എല്ലാ ക്ലേശങ്ങളും മാറിയതെന്ന് ഇപ്പോഴും എനിക്കറിയില്ല. അമ്മ മാതാവ് പൂർണ്ണമായും എന്നെ ഏറ്റെടുത്ത് എന്നെയും ഉദരത്തിലുള്ള കുഞ്ഞിനെയും പൂർണ്ണമായി സൗഖ്യപ്പെടുത്തി ഒരു നല്ലൊരു പ്രസവത്തിലേക്ക് നയിച്ചുവെന്ന് മകൾ പറയുന്നുണ്ട്. മൂന്നാമത്തെ ഡെലിവറിക്ക് എനിക്ക് ഫിക്സ് വന്നില്ല, കുഞ്ഞിന് യാതൊരു ആരോഗ്യ പ്രശ്നവും ഉണ്ടായില്ല. അമ്മ മാതാവും ജോസഫച്ചൻ്റെ കൈവപ്പ് ശുശ്രൂഷയിലെ പ്രാർത്ഥനയും എനിക്ക് എൻ്റെ ആ മൂന്നാമത്തെ ഡെലിവറി ഏറ്റവും സങ്കീർണമെന്ന് ഏറ്റവും അപകടകരമെന്ന് ഡോക്ടർമാർ പറഞ്ഞത് യാതൊരു പ്രയാസവുമില്ലാതെ പൂർത്തീകരിക്കുവാൻ എന്നെ സഹായിച്ചുവെന്ന്. അതിലേറെ ക്ലേശകരമായിരുന്നു മകളുടെ സോറിയാസിസിൻ്റെ രോഗാവസ്ഥകൾ. മകൾ പറയുന്നുണ്ട്, വസ്ത്രം ധരിക്കുവാൻ പോലും ആവാത്ത വിധം അത്ര കണ്ട് ചൊറിയും ചിരങ്ങും പഴുപ്പും വന്ന് ശരീരം മുഴുവനും വല്ലാതെ വേദനയും കഷ്ടതയും അനുഭവിച്ചതാണ് മകളുടെ സോറിയാസിസ്. എന്നാൽ അമ്മ മാതാവിൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ മാത്രം ശരീരത്തിൽ പുരട്ടി അമ്മയുടെ കരങ്ങളിലേക്ക് ജീവിതം കൊടുത്ത് ഈശോയുടെ അനുഗ്രഹത്തിനും സൗഖ്യപ്പെടുത്തലിനും വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മകൾ പറയുന്നുണ്ട്, ചുരുങ്ങിയ ദിവസം കൊണ്ട് അമ്മ മാതാവ് പൂർണ്ണമായും ശരീരത്തിൽ നിന്ന് ആ സോറിയാസിസിൻ്റെ വളരെ അപൂർവമായ, വളരെ കാഠിന്യമേറിയ, അത്ര കണ്ട് ചികിത്സയില്ലാത്ത ആ സോറിയാസിസിൻ്റെ പൂർണ്ണമായി സൗഖ്യപ്പെടുത്തിക്കൊണ്ട് മകളുടെ ശരീരത്തെ, ആരോഗ്യത്തെ സാധാരണ നിലയിലേക്ക് തിരികെ കൊണ്ടുവന്നു വന്ന. പ്രിയമുള്ളവരെ, മകൾ ഓരോ സാക്ഷ്യം പറയുമ്പോഴും എത്ര കണ്ട് അമ്മ മാതാവ് മകളെ ചേർത്ത് പിടിച്ച് നടത്തിയെന്ന് ലോകത്തോട് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇപ്പോഴും നമുക്ക് കാണാം മകളുടെ കൈകളിലെയും കാലുകളിലെയും വിരലുകൾ വളഞ്ഞിരിക്കുന്നത്. നടക്കുവാൻ അത്ര സാധിക്കുന്നൊരു കൈകാലുകളല്ലത്. എന്നിട്ട് മകൾ പറയുന്നുണ്ട്, അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു, ആർത്രൈറ്റിസ് വന്ന് എൻ്റെ കൈകാലുകൾ വളഞ്ഞു പോയെങ്കിലും അമ്മയോടൊപ്പം ഒരു അഖണ്ഡ ജപമാല റാലിയിൽ പങ്കുചേരണമെന്ന്. അമ്മയോട് പ്രാർത്ഥിച്ച് എനിക്ക് നടക്കുവാനാവാത്ത കാൽവിരലുകൾ ഉപയോഗിച്ച് പദം വെച്ച് ഈ ദൂരമത്രയും അമ്മ മാതാവിൻ്റെ അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കുവാൻ അമ്മ സഹായിക്കുകയും അതിനുശേഷം ആർത്രൈറ്റിസുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ശാരീരിക വേദനകളെയും പൂർണ്ണമായി അമ്മ എടുത്തു നീക്കുകയും ചെയ്തു വന്ന അമ്മയിൽ ശരണപ്പെട്ട് വിശ്വാസം സ്വീകരിച്ച് എളിമയോടെ ജീവിതം കൊടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ അത് ഔഷധമാണെന്ന പൂർണ്ണ ബോധ്യത്തോടു കൂടി ശരീരത്തിൽ പ്രയോഗിച്ച് ജീവിതം അമ്മയുടെ കരങ്ങളിൽ കൊടുക്കുമ്പോൾ അമ്മ ഈശോയിലൂടെ നൽകുന്ന വലിയ സൗഖ്യത്തെ, അത്ഭുതകരമായ വിസ്മയനീയ പ്രവൃത്തിയെയാണ് മകൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദൈവത്തിന് നമുക്കെന്ത് തരുവാനും അല്പം പോലും പിശുക്കില്ല. നമ്മൾ അവിടുത്തോട് ചേർന്ന് നടന്നാൽ അവിടുന്ന് കൂടെ നടന്ന് നമ്മുടെ ജീവിത വിഷയങ്ങൾ ഏറ്റെടുത്ത് അത് സുഗമമാക്കും, അത് ഭാരം ലഘൂകരിച്ചു തരും, രോഗങ്ങൾ സൗഖ്യപ്പെടുത്തി തരും. ജീവിതത്തിന് പുതിയ സന്തോഷം, പുതിയ സമാധാനം, പുതിയ കാഴ്ചപ്പാട് കൈമാറിത്തരും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ ഒരുമിച്ച് നിന്ന് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി പങ്കുവയ്ക്കുന്നത്. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ ദൈവാനുഭവങ്ങൾക്ക്, സൗഖ്യാനുഭവങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.